ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജിലേബിയാണ്. ഇതിപ്പം ഒരു കപ്പ്, ചെറിയ കപ്പാണ്, ഒരു കപ്പ് ഉഴുന്നെടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ ഇട്ട് വെച്ചതാണ്. എത്ര നന്നായിട്ട് കുതിർന്ന് വരുന്നോ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് ഇരിക്കും, നന്നായിട്ട് അരയും ചെയ്യും. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അധികം വെള്ളം ചേർക്കാൻ പാടില്ല. ഇതുപോലെ ഈ ഉഴുന്ന് വടയ്ക്കൊക്കെ അരയ്ക്കും പോലെ കട്ടിക്കാണ് അരയ്ക്കേണ്ടത്. ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ കൂടെ 2 സ്പൂൺ കോൺഫ്ലവറും 2 സ്പൂൺ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക. ഇപ്പോൾ അത്രയും ചെയ്തിട്ടില്ല, അതിൽ നിന്ന് പകുതി മാറ്റി വെച്ചിട്ടാണ് ഫുഡ് കളർ ചേർത്തിട്ടുള്ളത്. അതിന്റെ കൂടെ കുറച്ച് ഉപ്പും സോഡാപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുക. അതിലിപ്പം 1.5 കപ്പ് വെള്ളം, അതിന് 2 കപ്പ് പഞ്ചസാര, ഏതളവായാലും കുഴപ്പമില്ല. പഞ്ചസാരയൊക്കെ നിങ്ങൾ എത്ര എടുക്കുന്നു, എന്നാൽ 2 കപ്പ് പഞ്ചസാര എടുക്കുകയാണെങ്കിൽ 1.5 കപ്പ് തന്നെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് കുറച്ച് സമയം അത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് പിന്നെ ഇത് വന്നിട്ട് ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. സാധാരണ നിങ്ങൾ ഏതിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിൽ ചെയ്തപ്പോൾ നന്നായി അളവൊക്കെ കറക്റ്റ് ഷേപ്പിലുണ്ടായിരുന്നു. ചെറിയ ജിലേബിയൊക്കെ ചെയ്യണമെങ്കിൽ ഇതിലാണ് എളുപ്പം. ഇങ്ങനെ ഒട്ടി ലൈറ്റായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്ന അളവിലാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിലൊരു പകുതി നാരങ്ങയും കൂടെ മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ആദ്യമായിട്ട് ജിലേബി ഉണ്ടാക്കുന്നവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഇതേ സെയിം അളവെടുക്കുകയാണെങ്കിൽ. പിന്നെ മാവ് കട്ടിക്ക് അരയ്ക്കണം, വെള്ളം വരാൻ പാടില്ല. അതാണ് ഇതിന്റെ കറക്റ്റ് അളവ്. ഇതിപ്പം കടയിലൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന അതേ സെയിം ജിലേബി തന്നെ. അത് ഒരുപാട് സ്വീറ്റ്സൊക്കെ ചെയ്യാൻ അറിയാം, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്നായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല ട്രാൻസ്പെറന്റായിട്ട് നല്ല ജിലേബിയാണ്, നല്ല ടേസ്റ്റുമാണ്, ഈസിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.